ഒരാൾ നമ്മളോട് നീ ഓക്കെ ആണോ എന്ന് ചോദിക്കുമ്പോൾ എന്താ നമ്മുടെ മനസ്സിൽ പെട്ടെന്ന് കടന്നു വരിക? ഉത്തരം പറയാൻ വളരെ ബുദ്ധിമുട്ട് തോന്നുമല്ലേ? ഒരു നിമിഷത്തെ മൗനത്തിന് ശേഷം നമ്മളെന്താ തിരിച്ചു പറയുക? ഒരു ചെറു പുഞ്ചിരിയോടെ, ആടോ ഞാൻ ഓക്കെയാണ്. പക്ഷെ നമ്മുടെ മനസ്സിലുള്ളൊരു പെയിൻ, സങ്കടങ്ങൾ എല്ലാം നിറഞ്ഞൊരു ഫീലിങ്സില്ലേ, അത് മറ്റൊരാൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലൂടെയായിരിക്കും നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ? നമ്മളോടങ്ങനെ ചോദിക്കാൻ ഒരാളുണ്ടാവുക എന്നത് വളരെ നല്ല കാര്യമാണ്. നമുക്കത് സന്തോഷം തരും. പക്ഷേ ഒരു ദിവസം ഇങ്ങനെ ചോദിക്കാനും ആളില്ലാതെയാവും. സോ നമ്മൾ ആരെയും ഡിപ്പെൻഡ് ചെയ്യാതിരിക്കുക. നമുക്ക് നമ്മൾ തന്നെ വാല്യൂ കൊടുക്കുക. നമ്മളാണ് നമ്മുടെ ബെസ്റ്റ് ഇൻസ്പിറേഷൻ. ഇടയ്ക്കൊക്കെ നമ്മളോട് തന്നെ ചോദിക്കുക, നീ ഓക്കെ ആണോ? അല്ലെങ്കിൽ ഓക്കെ ആവാൻ ശ്രമിക്കുക. നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക, എൻഗേജ്ഡ് ആയിരിക്കുക. മേ ബി ചിലർക്ക് ഒറ്റയ്ക്കിരിക്കുന്നതാവും ഇഷ്ടം. അങ്ങനെയാണെങ്കിൽ അതാവും ഒരു പക്ഷെ നല്ലത്. മറ്റുള്ളവരുടെ ലൈഫിൽ ഒരു ഡിസ്റ്റർബൻസ് ആവുന്നതിലും നല്ലതല്ലേ ഒറ്റയ്ക്കായിരിക്കുന്നത്? ഹാപ്പി ആയിട്ടിരിക്കുക, ലൈഫ് എൻജോയ് ചെയ്യുക.